HAMAS രാഷ്ട്രീയ ഉപമേധാവി സാലിഹ് അറൂരി കൊല്ലപ്പെട്ടു. ദക്ഷിണ ബെയ്റൂട്ടിലെ മസ്രഫയിൽ HAMAS ഓഫീസിന് നേരെ ചൊവ്വാഴ്ച രാത്രിയോടെയാണ് ഇസ്രയേൽ ഡ്രോണുകൾ ആക്രമണം നടത്തിയത്. അറൂരിക്കൊപ്പം സായുധ വിഭാഗമായ ഗസാം ബ്രിഗേഡിലെ 2 കമാൻഡർമാരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ ആളപായമുണ്ടായതായും ഒരു കെട്ടിടം തകർന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഹമാസിന്റെ സഖ്യകക്ഷി കൂടിയായ തങ്ങളുടെ ശക്തി കേന്ദ്രമായ ദഹിയയിലെ ആക്രമണം നടത്തിയത് ഇസ്രയേലാണെന്നും ആക്രമണം ലെബനന്റെ പരമാധികാരത്തിന് മേലുള്ള കടന്നാക്രമണമാണെന്നും ഹിസ്ബുള്ള ആരോപിച്ചു. ലെബനനെ ഏറ്റുമുട്ടലിലേക്ക് വലിച്ചിഴയ്ക്കാനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നതെന്ന് ലെബനൻ പ്രധാനമന്ത്രിയും ആരോപിച്ചു. അതേസമയം ആക്രമണത്തെക്കുറിച്ച് പ്രതികരണം ആരാഞ്ഞപ്പോൾ ആക്രമണത്തിനും പ്രതിരോധത്തിനും തങ്ങൾ തയ്യാറാണെന്നും ഏത് സാഹചര്യത്തെയും നേരിടാൻ ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് സജ്ജമാണെന്നും ഇസ്രയേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. ഒക്ടോബർ 7-ന് HAMAS തീവ്രവാദികൾ ഇസ്രയേലിൽ നടത്തിയ കൂട്ടക്കൊലയുടെ മുഖ്യ സൂത്രധാരകരിൽ ഒരായിരുന്നു സാലിഹ് അറൂരി. അന്നത്തെ HAMAS ആക്രമണം തത്സമയം TV-യിൽ കണ്ട് ഖത്തറിലെ ഹോട്ടൽ മുറിയിൽ നിസ്കരിക്കുന്ന HAMAS തീവ്രവാദികളിൽ ഒരാളായിരുന്നു HAMAS നേതാക്കളിലും സാലിഹ് അറൂരി ഉണ്ടായിരുന്നു. ഈ ദൃശ്യങ്ങൾ ഇസ്രയേൽ പുറത്തുവിട്ടു.